إن الحمد لله نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. أما بعد، فإن أصدق الحديث كتاب الله وأحسن الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. اتقوا الله يا عباد الله. നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഏറ്റവും നല്ലത് മാത്രം ആഗ്രഹിക്കുന്നവരാണ് നാം എല്ലാവരും. നല്ല ഭക്ഷണം, നല്ല വസ്ത്രം, നല്ല വീട്, നല്ല വാഹനം, നല്ല വരുമാനം, ഇങ്ങനെ ചിന്തിക്കാത്ത ആരുമുണ്ടാകില്ല. എന്നാൽ ഒരു സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഈ ഐഹിക ജീവിതം അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയതിൻ്റെ ലക്ഷ്യം തിരിച്ചറിഞ്ഞാൽ അവന് ഏറ്റവും നന്നായി ചില കർമ്മങ്ങളിലും ഇബാദത്തുകളിലും മുഴുകേണ്ടവനായി മാറും. വമാ ഖലഖ്തുൽ ജിന്ന വൽ ഇൻസ ഇല്ലാ ലിയഅ്ബുദൂൻ. മനുഷ്യരെയും ജിന്നുകളെയും എനിക്ക് മാത്രം ഇബാദത്ത് ചെയ്യാനല്ലാതെ ഞാൻ സൃഷ്ടിച്ചിട്ടില്ല എന്നാണ്. വഅ്ബുദ് റബ്ബക ഹത്താ യഅ്തിയകൽ യഖീൻ. മരണമെന്ന ആ ഉറപ്പ് നിനക്ക് വന്നെത്തും വരെ റബ്ബിനുള്ള ഇബാദത്തുകളിൽ മുഴുകണം എന്നാണ് അള്ളാഹു കൽപ്പിച്ചത്. അതുകൊണ്ട് തന്നെ നമുക്ക് നമ്മുടെ ഇബാദത്തുകളിലും സൽക്കർമ്മങ്ങളിലും ഇങ്ങനെ ഒരു ചിന്ത അനിവാര്യമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിൻ്റെ അത്യുത്തമ നാമങ്ങൾ പഠിപ്പിച്ച കൂട്ടത്തിൽ ത്വയ്യിബ്, ഏറ്റവും വിശിഷ്ടൻ എന്ന ഒരു നാമം പഠിപ്പിച്ചു. ഇന്നല്ലാഹ ത്വയ്യിബുൻ ലാ യഖ്ബലു ഇല്ലാ ത്വയ്യിബ. അള്ളാഹു ത്വയ്യിബാൻ, ഏറ്റവും നല്ലവൻ, വിശിഷ്ടമായവൻ. ലാ യഖ്ബലു ഇല്ലാ ത്വയ്യിബ, നല്ലത് മാത്രമേ അവൻ സ്വീകരിക്കുകയുള്ളൂ. നമ്മിൽ നിന്ന് ഏറ്റവും വിശിഷ്ടമായ കർമ്മങ്ങളുണ്ടാവണം. അതാണ് അള്ളാഹു നമ്മോട് ആവശ്യപ്പെട്ടിട്ടുള്ളത്. വമാ ഉമിറു ഇല്ലാ ലിയഅ്ബുദുല്ലാഹ മുഖ്ലിസീന ലഹുദ്ദീന ഹുനഫാഅ. ശിർക്കിൽ നിന്ന് പൂർണ്ണമായും അകന്ന് അള്ളാഹുവിന്റെ വജ്ഹ് മാത്രം ലക്ഷ്യമാക്കി ഇബാദത്ത് ചെയ്യാൻ മാത്രമാണ് അവർ കൽപ്പിക്കപ്പെട്ടിട്ടുള്ളത് എന്നാണ് ഈ വചനത്തിലൂടെ അള്ളാഹു അറിയിച്ചത്. ഈ ആയത്തിന്റെ തഫ്സീറിൽ മുഫസ്സിറുകൾ നൽകിയ ഒരു ഹദീസ് കാണാം. അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞു, അന അഗ്നശുറകാഇ അനിശ്ശിർക്ക്, പങ്കു ചേർക്കുന്ന എല്ലാവരെ തൊട്ടും ഞാൻ ധന്യനാണ്. മൻ അമില അമലൻ അശ്റക മഅയ ഗൈരി തറക്തുഹു വശിർക്കഹു. എനിക്ക് വേണ്ടി നിർവഹിക്കേണ്ട ഒരു കർമ്മം അതിൽ മറ്റൊരാളെ പങ്കു ചേർത്ത് ശിർക്ക് ചെയ്താൽ അവനെയും അവന്റെ ആ പങ്കും ഞാൻ ഉപേക്ഷിക്കുമെന്നാണ്. നമ്മുടെ മുൻഗാമികളുടെ ചരിത്രം വായിക്കുമ്പോൾ അവരിൽ നിന്ന് നമുക്ക് പഠിക്കാനുള്ള ചില പാഠങ്ങളുണ്ട്. മറ്റുള്ളവരുടെ മനസ്സിൽ ഞാൻ ചെയ്യാത്ത ഒരു കർമ്മത്തെക്കുറിച്ചുള്ള വിചാരം പോലും ഉണ്ടാവരുത് എന്നായിരുന്നു അവർ ചിന്തിച്ചത്. താബിഉകളിൽപ്പെട്ട സഈദ് ഇബ്നു ജുബൈർ റളിയല്ലാഹു അൻഹു ഒരിക്കൽ കൂട്ടുകാരോടൊത്ത് വർത്തമാനം പറഞ്ഞിരിക്കുമ്പോൾ ചോദിച്ചു, അയ്യുക്കും റഅൽ കൗകബല്ലദി ഇൻഖല്ലൽ ബാരിഹ, ഇന്നലെ രാത്രി വീണ നക്ഷത്രത്തെ കണ്ടവരാരെങ്കിലുമുണ്ടോ ഈ സദസ്സിലെന്ന്. അപ്പോൾ ആ സദസ്സിലുണ്ടായിരുന്ന ഹുസൈൻ ഇബ്നു അബ്ദുറഹ്മാൻ റളിയല്ലാഹു അൻഹു പറഞ്ഞു, അന, ഇന്നലെ രാത്രി വീണ നക്ഷത്രം ഞാൻ കണ്ടു. ഇത് പറഞ്ഞയുടൻ അബ്ദുറഹ്മാൻ ഹുസൈൻ ഇബ്നു അബ്ദുറഹ്മാൻ റളിയല്ലാഹു അൻഹു പറഞ്ഞത്, അമാ അന്നി ലം അകുൻ ഫീ സ്വലാത്തിൻ വലാകിന്നി ലുദിഗ്തു. ഞാൻ നക്ഷത്രം കണ്ടു എന്നത് ശരിയാണ്, പക്ഷെ ഞാൻ രാത്രിയുടെ ആ അന്ത്യസമയം ഞാൻ നമസ്കരിക്കുകയായിരുന്നില്ല. എന്നെ ഒരു വിഷജീവി കുത്തി, അതിൻ്റെ വേദന കാരണം ഞാൻ ഉറക്കമിളച്ചതാണ് എന്ന്. എന്തേ അങ്ങനെ പറയാൻ കാരണം? സ്വാഭാവികമായി കേൾക്കുന്നവർ ചിന്തിക്കും, ഈ രാത്രിയുടെ ഈ യാമങ്ങളിൽ അദ്ദേഹം എഴുന്നേറ്റത് നമസ്കരിക്കാനായിരിക്കും എന്ന് ചിന്തിക്കും. ഞാൻ ചെയ്യാത്ത ഒരു അമലിനെക്കുറിച്ച് മറ്റുള്ളവരുടെ മനസ്സിൽ അങ്ങനെ വേണ്ട എന്നാണ് അവർ ചിന്തിച്ചത്. കാരണം അള്ളാഹുവിൻ്റെ അരികിൽ ഒറ്റയ്ക്ക് വിചാരണ ചെയ്യുമ്പോൾ നമുക്ക് രക്ഷക്കായുള്ളത് നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങളാണ്. അത് മനുഷ്യരെ ബോധ്യപ്പെടുത്തേണ്ട ആവശ്യമില്ല എന്നർത്ഥം. ഇതിനാണ് വജ്ഹുള്ള എന്ന് പറയാം. നമ്മൾ ചെയ്യുന്ന എന്തിലും അള്ളാഹുവിൻ്റെ വജ്ഹ്, അവൻ്റെ പ്രീതി കാക്ഷിക്കുക. ഇങ്ങനെ നമ്മൾ കർമ്മങ്ങളിൽ മുഴുകിയാലോ നമ്മുടെ ഓരോ അനക്കവും ഇബാദത്തായി മാറും. ഇബാദത്ത് എന്നത് കേവലം ചില നമസ്കാരങ്ങളും ഹജ്ജും ഉംറയും തവാഫും സ്വദക്കയും മാത്രമല്ല. ഒരു വിശ്വാസി അള്ളാഹുവിന്റെ വജ്ഹ് ഉദ്ദേശിച്ച് ഒന്ന് അനങ്ങിയാൽ അതൊരു ഇബാദത്തായി മാറും. അങ്ങനെയാണ് പണ്ഡിതന്മാർ ഇബാദത്തിനെ നിർവചിച്ചത്. ഇസ്മുൻ ജാമിഉൻ ലികുല്ലിമാ യുഹിബ്ബുഹുല്ലാഹു വയർള മിനൽ അഖ്വാലിൽ വൽ അഫ്ആലിൽ ളാഹിറ വൽ ബാത്തിന. അള്ളാഹു ഇഷ്ടപ്പെടുന്ന, അവൻ തൃപ്തിപ്പെടുന്ന വാക്കുകളായാലും പ്രവർത്തനങ്ങളായാലും, അത് പ്രത്യക്ഷത്തിൽ കാണുന്നതാവട്ടെ കാണാത്തതാവട്ടെ, അതെല്ലാം ഉൾക്കൊള്ളുന്നതാണ് ഇബാദത്ത്. ഇങ്ങനെ നാം നിർവഹിക്കുന്ന ഇബാദത്തുകളിൽ അള്ളാഹു സ്വീകരിക്കുന്ന ഏറ്റവും ശ്രേഷ്ഠമായ ഇബാദത്തുകളും കർമ്മങ്ങളും ഉണ്ടോ എന്നാണ് നമ്മൾ ഓരോരുത്തരും ചിന്തിക്കേണ്ടത്. അതുമായി ബന്ധപ്പെട്ട് മാത്രം ചില കാര്യങ്ങൾ ഈ ഖുതുബയിലൂടെ ഓർമ്മപ്പെടുത്താൻ. ഒന്ന്, അള്ളാഹുവിന്റെ കലാമാണ് വിശുദ്ധ ഖുർആൻ. അള്ളാഹുവിന്റെ കലാം അത് നൽകാൻ ഈ ഉമ്മത്തിനെയാണ് തെരഞ്ഞെടുത്തത്. അതിലൊരു കണ്ണിയാണ് ഞാനും നിങ്ങളും. അസ്ഹാബുൽ ഖുർആൻ, അഹ്ലുൽ ഖുർആൻ, ഖുർആനിന്റെ ആളുകൾ. ഈ ഖുർആനിന്റെ ആളായി മാറാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ടോ ഇന്നേ വരെയുള്ള ജീവിതത്തിൽ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇന്ന അഫ്ളലക്കും മൻ തഅല്ലമൽ ഖുർആന വഅല്ലമഹു.
നിങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠൻ വിശുദ്ധ ഖുർആൻ പഠിക്കുകയും അത് പഠിപ്പിക്കുകയും ചെയ്യുന്നവരാണ്. ഒന്നുകിൽ പഠിക്കുക, അല്ലെങ്കിൽ പഠിപ്പിക്കുക. രണ്ടും ചെയ്യാൻ കഴിയുമോ? ഏറ്റവും ശ്രേഷ്ഠമായ പ്രവർത്തനം. അങ്ങനെ വിശുദ്ധ ഖുർആനിന്റെ ഒരു പഠിതാവായി മാറാൻ നമ്മൾ എന്തെല്ലാം പഠിക്കുന്നു? കെട്ടിക്കൊടുക്കുള്ള എത്ര ഫോർമുലകളാണ് നമ്മുടെ മക്കൾ മനപ്പാഠമാക്കുന്നത് ഐഹികമായ ജീവിത ലാഭങ്ങൾക്ക് വേണ്ടി. അത്രയൊന്നും പ്രയാസമില്ല. അള്ള ഏറ്റവും ലളിതമായ, പഠിക്കാൻ ശ്രമിക്കുന്ന ഒരാൾക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ ഗ്രഹിക്കാൻ കഴിയുന്ന ഒരു ഭാഷയിലാണ് വിശുദ്ധ ഖുർആൻ അവതരിച്ചിട്ടുള്ളത്. സൂറത്തുൽ ഖമറിൽ വലഖദ് യസ്സർനൽ ഖുർആന ലിദ്ദിക്ർ ഫഹൽ മിൻ മുദ്ദക്കിർ. ഈ വിശുദ്ധ ഖുർആൻ പഠിക്കുന്നവർക്ക് നാം എളുപ്പമാക്കിയിരിക്കുന്നു. ആരുണ്ട് പഠിക്കാൻ, ആരുണ്ട് ചിന്തിക്കാൻ? 4 പ്രാവശ്യമാണ് ആ ഒരു ചെറിയ അധ്യായത്തിൽ ഈ വചനം അള്ള ഉൾക്കൊള്ളിച്ചത്. 4 തവണ അള്ള ആവർത്തിച്ചു ചോദിക്കുകയാണ്, ഈ എളുപ്പമായ വിശുദ്ധ ഖുർആൻ ആരാണ് നിങ്ങളുടെ കൂട്ടത്തിൽ പഠിച്ചത്? അർ റഹ്മാൻ, റഹ്മാനായ അള്ളാഹ് മനുഷ്യരോട് ചെയ്ത ഏറ്റവും വലിയ റഹ്മത്തെന്താ? അല്ലമൽ ഖുർആൻ, ഖുർആൻ പഠിപ്പിച്ചു എന്നതാണ്. നമ്മൾ ചിന്തിക്കേണ്ടത് ഈ ഖുർആൻ എനിക്ക് പഠിഞ്ഞോ എന്നാണ്. ഇതിന്റെ അർത്ഥം എല്ലാവരും ഖുർആൻ ഹാഫിളുകളാകണമെന്നല്ല, അതിന് സാധ്യവുമല്ല. അത് ഹിഫ്ള് ചെയ്യാൻ കഴിയുന്നവർ ഹിഫ്ള് ചെയ്യട്ടെ, ഏറ്റവും നല്ല കാര്യം. പക്ഷെ ഉമ്മത്തിലുള്ള എല്ലാവരും ഖുർആനിന്റെ ഹാഫിളുകളാകുമോ? ഇല്ല. പക്ഷെ ഖുർആൻ ഒരായത്ത് കേട്ടാൽ, ഒരു സൂറത്ത് പാരായണം ചെയ്യുമ്പോ ഈ സൂറത്തിൽ ഇന്നതൊക്കെയാണുള്ളത് എന്ന ആ ഒരു പൊതു അറിവെങ്കിലും എത്തുന്ന ഒരവസ്ഥയിലേക്ക് നമ്മൾ ഓരോ എത്തണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു നോക്കൂ നിങ്ങൾ, അബ്ശിറു ഫഇന്ന ഹാദൽ ഖുർആന തർഫുഹു ബിയദില്ലാ വ തർഫുഹു ബിഐദീകും. നിങ്ങൾ സന്തോഷിക്കുവിൻ, ഈ ഖുർആനിന്റെ ഒരറ്റം അള്ളാഹുവിന്റെ അരികിലാണ്, ഒരറ്റം നിങ്ങളുടെ അടുത്തുമാണ്. ഫതമസ്സകൂ ബിഹി, നിങ്ങൾ അതിനെ മനസ്സിലാക്കി അതനുസരിച്ച് ജീവിച്ച് മുറുകെ പിടിക്കുക. ഫഇന്നകും ലൻ തഹ്ലികൂ വലൻ തളില്ലു ബഅദഹു അബദ. അങ്ങനെയാകുന്ന പക്ഷം നിങ്ങൾ നശിക്കൂല ഇഹലോകത്തും പരലോകത്തും, നിങ്ങൾ വഴികേടിലാകൂല എന്ന് റസൂലുള്ള നമുക്ക് വാഗ്ദാനം ചെയ്തതാണ്. ഈ നിലക്ക് ഏറ്റവും ശ്രേഷ്ഠമായ ഒരു അമലാണ് വിശുദ്ധ ഖുർആനുമായുള്ള എന്റെ ബന്ധം. അതിന്റെ പാരായണത്തിൽ ഞാൻ എവിടെ എത്തി നിൽക്കുന്നു, അതിന്റെ പഠനത്തിൽ ഞാൻ എവിടെ എത്തി നിൽക്കുന്നു എന്ന ചിന്ത നമുക്കുണ്ടാവണം. നമ്മളെ കബറടക്കി അടുത്ത ബന്ധുക്കളും സുഹൃത്തുക്കളും വിട പറഞ്ഞു പോന്നാൽ അവിടെ നടക്കുന്ന ഒന്നാമത്തെ ചോദ്യം ഈ ഖുർആനിനെ കുറിച്ചാണ്. ഈ ഖുർആനിനെ കുറിച്ചുള്ള ചോദ്യത്തിൽ ഖറഅത്തുൽ ഖുർആൻ, ഞാൻ ഖുർആൻ പഠിച്ചവനാണ് എന്ന് സത്യവിശ്വാസി മറുപടി പറയുമെന്നാണ്. നമുക്ക് വിലയിരുത്താം, അങ്ങനെ ഒരു മറുപടി പറയാൻ എന്റെ ഖബറിലെ ആദ്യ ജീവിതത്തിൽ പറയാൻ കഴിയുമോ എന്ന് നാം ചിന്തിക്കണം. മറ്റൊന്ന്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അഫ്ളലു ദിക്ർ ലാ ഇലാഹ ഇല്ലല്ലാഹ്, അഫ്ളലു ദുആ അൽഹംദുലില്ലാ. ഏറ്റവും ശ്രേഷ്ഠമായ ദിക്റാണ് ലാ ഇലാഹ ഇല്ലല്ലാ. ആ ലാ ഇലാഹ ഇല്ലല്ലാ അതിന്റെ ശുറൂത്തുകൾ മനസ്സിലാക്കി ഫഅലം അന്നഹു ലാ ഇലാഹ ഇല്ലല്ലാ, ലാ ഇലാഹ ഇല്ലല്ലയെ ചൊല്ലണം എന്ന് പഠിപ്പിക്കാതെ അള്ളാഹ് അത് പഠിക്കണമെന്നാണ് പറഞ്ഞത്. അതിന്റെ ഷർത്തുകൾ മനസ്സിലാക്കി പഠിക്കണം. ഇൽമ്, അൽ യഖീൻ, അൽ ഇഖ്ലാസ്, അസ്സിദ്ഖ്, അൽ മഹബ്ബ, അൽ ഇൻഖിയാദ് വൽ ഖബൂൽ. 6 ഷർത്തുകൾ. ഉളുവിന്റെ ഷർത്തുകളെ പോലെ നമസ്കാരം സ്വീകരിക്കാൻ ഷർത്തുകൾ സ്വീകരിക്കേണ്ട പോലെ ഹജ്ജിനും ഉംറക്കും ഷർത്തുകളുള്ള പോലെ ലാ ഇലാഹ ഇല്ലല്ലക്കും ഷർത്തുകളുണ്ട്. അതിനെ അറിയണം. ആ അറിവിൽ ഉറച്ച ദൃഢവിശ്വാസിയായി മാറണം. അതിൽ അള്ളാഹുവിന്റെ പ്രീതി മാത്രം കാംക്ഷിക്കണം. അതിനെ സ്നേഹിക്കണം. അതിനെ സത്യസന്ധമായി നിലനിർത്തണം. അതിന് കീഴ്പ്പെടണം. ഇതൊക്കെ ലാ ഇലാഹ ഇല്ലല്ലയുമായി ബന്ധപ്പെട്ട് നമുക്കുണ്ടാവേണ്ടതാണ്. അങ്ങനെ ലാ ഇലാഹ ഇല്ലല്ലാ ഏറ്റവും ജീവിതത്തിൽ അഫ്ളലായ ഒരു ദിക്റായി നമ്മുടെ നാവിൻ തുമ്പിൽ ഉച്ചരിക്കുന്ന, അതനുസരിച്ച് ജീവിച്ച് മറ്റു മനുഷ്യർക്ക് മുമ്പിൽ മാതൃകകളായി ജീവിക്കേണ്ടവരാണ് വിശ്വാസികളെന്ന് നാം തിരിച്ചറിയണം. റസൂലുള്ളയോട് ഒരിക്കൽ ഒരാൾ ചോദിച്ചു, അയ്യുൽ ഇസ്ലാമി അഫ്ളൽ, ഇസ്ലാമിൽ ഏതാണ് അഫ്ളൽ എന്ന് പറഞ്ഞാൽ ഒരു മുസ്ലിമിന്റെ ജീവിതത്തിൽ ഏറ്റവും ശ്രേഷ്ഠമായ കാര്യമേത്? അത് ലാ ഇലാഹ ഇല്ലല്ലക്കനുസരിച്ചുള്ള ജീവിതമായിട്ടാണ് പഠിപ്പിച്ചത്. എന്നിട്ട് പറഞ്ഞു, മൻ സലിമൽ മുസ്ലിമൂന മിൻ ലിസാനിഹി വയദിഹി, തന്റെ നാവിൽ നിന്നും തന്റെ കയ്യിൽ നിന്നും മറ്റുള്ളവരൊക്കെ സുരക്ഷിതരാണോ അവനാണ് ഇസ്ലാം, അവനാണ് ഏറ്റവും ശ്രേഷ്ഠവാനായ മുസ്ലിം. മറ്റൊരിക്കൽ പറഞ്ഞത്, അഫ്ളലുന്നാസി കുല്ലു മഹ്മൂമിൽ ഖൽബി സുദൂഖുൽ ലിസാൻ, ഹൃദയവിശുദ്ധി നേടിയവൻ, നാവിലും സത്യസന്ധതയുള്ളവൻ, അവനാണ് മനുഷ്യരിൽ തന്നെ ഏറ്റവും ശ്രേഷ്ഠവാൻ എന്നാണ്. ഇതൊക്കെ ഏറ്റവും മുന്തിയ പ്രവർത്തനങ്ങളാണ്. ഈ മുന്തിയ പ്രവർത്തനങ്ങളിൽ ഞാൻ എവിടെ എത്തി നിൽക്കുന്നു എന്നാണ് നമ്മൾ ആലോചിക്കേണ്ടത്. ഒരു സ്വഹാബി വന്ന് ചോദിക്കുന്നു, യാ റസൂലല്ലാ അയ്യുൽ അഅ്മാലി അഫ്ളൽ, ഏറ്റവും ശ്രേഷ്ഠമായ കർമ്മം ഏതാണ്? റസൂലുള്ള പറഞ്ഞു കൊടുക്കുന്നു, അസ്സലാത്തു ലിവഖ്തിഹാ വബിറുൽ വാലിദൈൻ സുമ്മൽ ജിഹാദു ഫീ സബീലില്ലാ. നമസ്കാരം അതിന്റെ സമയത്ത് അത് തെറ്റാതെ നിർവഹിക്കലാണ്, മാതാപിതാക്കൾക്ക് പുണ്യം ചെയ്യലാണ്, അള്ളാഹുവിന്റെ മാർഗത്തിൽ ധർമ്മസമരത്തിൽ മുഴുകലാണ്. ഇതൊക്കെ അള്ളാഹു നമ്മിൽ നിന്ന് ഇഷ്ടപ്പെടുന്ന ഏറ്റവും ശ്രേഷ്ഠമായ പ്രവർത്തനങ്ങൾ. നമസ്കാരങ്ങളിൽ വെച്ച് അഫ്ളലു സ്വലവാത്തി ഇൻദല്ലാഹി സ്വലാത്തു സുബ്ഹി യൗമൽ ജുമുഅ ഫീ ജമാഅ. വെള്ളിയാഴ്ചയുടെ ശ്രേഷ്ഠത നമ്മൾ മനസ്സിലാക്കിയാൽ വ്യാഴാഴ്ച മഗ്‌രിബ് മുതൽ വെള്ളിയാഴ്ച മഗ്‌രിബ് വരെയുള്ള സമയം നമുക്കൊരുപാട് കർമ്മങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. പലപ്പോഴും ഒരു ജുമുഅക്ക് അറ്റൻഡ് ചെയ്യുക, അത് ആ പള്ളിയിൽ പോകാം, ഈ പള്ളിയിൽ പോകാം. ഞാൻ പലരും പറഞ്ഞിട്ടുണ്ട്, അവിടെ പോയ വേഗം കഴിയും, അതുകൊണ്ട് അങ്ങോട്ട് പോകാം. വജ്ഹ് മാറി, അവിടെ പോയ വേഗം കഴിയും, വേഗം പിരിഞ്ഞു പോകാം. അതാണോ ജുമുഅക്ക് വരുന്ന ലക്ഷ്യം? അല്ല. ഇദാ ലിസ്സലാത്തി മിൻ യൗമിൽ ജുമുഅ ഫസ്ഔ ഇലാ ദിക്രില്ലാ. അതാണ് ജുമുഅക്ക് വരേണ്ട ലക്ഷ്യം. സമയം നോക്കിയിട്ടല്ല. ആ വെള്ളിയാഴ്ച ദിവസത്തിന്റെ ഒരു പ്രാധാന്യതയാണ് സുബ്ഹി ജമാഅത്ത്, ജമാഅത്തായുള്ള സുബ്ഹി ജമാഅത്ത്. അള്ളാഹ്ക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ശ്രേഷ്ഠകരമായ നമസ്കാരമെന്ന് റസൂലുള്ള പഠിപ്പിച്ചു. മറ്റൊന്ന് നമ്മൾ അറിയേണ്ടത്, നമ്മിൽ നിന്നൊക്കെ എപ്പോഴും ഞാൻ ആവർത്തിച്ചു പറയുന്നതാണ്, ആളുകൾക്ക് ഒരു പണച്ചെലവില്ലാതെ സമയച്ചെലവില്ലാതെ കൊടുക്കാൻ പറ്റുന്നതാണ് അവനുവിൽ നിന്ന് ഉണ്ടാകേണ്ട സൽസ്വഭാവം എന്നത്. റസൂലുള്ളയെ കുറിച്ച് അബ്ദുല്ലാഹിബ്നു അംർ റളിയല്ലാഹു അൻഹു പറയാണ്, ലം യകുനിൻ നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം ഫാഹിഷൻ വലാ മുത്തഫഹിഷൻ. റസൂലുള്ള ഒരു ഫാഹിഷായിരുന്നില്ല എന്ന് പറഞ്ഞാൽ തോന്നിവാസിയാകുക, തോന്നിവാസം, തോന്നിയത് വിളിച്ചു പറയുന്ന അങ്ങനെ വൃത്തികെട്ടവനല്ല റസൂലുള്ള. വലാ മുത്തഫഹിഷ, മറ്റുള്ളവരെ അതിനുവേണ്ടി പ്രേരിപ്പിക്കുന്നവനുമല്ല. റസൂലുള്ളയിൽ നിന്ന് അതൊന്നും ഉണ്ടാകാറില്ല. വക്കാന യഖൂൽ, റസൂലുള്ള പറയുമായിരുന്നു, ഇന്ന മിൻ ഖിയാരിക്കും അഹ്സനുഹും അഖ്ലാഖ, നിങ്ങളിൽ ഏറ്റവും ഉത്തമർ നിങ്ങളിൽ സൽസ്വഭാവമുള്ളവരാണ് എന്ന് റസൂലുള്ള പലപ്പോഴും ഉത്ബോധിപ്പിക്കുകയാണ്. മറ്റൊരു ഹദീസിൽ കാണാം, ഖൈറുക്കും ഖൈറുക്കും ലി അഹ്ലിഹി, നിങ്ങളിൽ ഏറ്റവും ഉത്തമൻ നിങ്ങളുടെ കുടുംബത്തോട് നന്നായി വർത്തിക്കുന്നവനാണ്. വ അന ഖൈറുക്കും ലി അഹ്ലി എന്ന് റസൂലുള്ള പറയാ, ഞാൻ എൻ്റെ കുടുംബത്തോട് നന്നായി വർത്തിക്കുന്നു എന്ന് പറഞ്ഞാൽ നമ്മിൽ നിന്നുള്ള എല്ലാ സൽസ്വഭാവവും എല്ലാ ഗുണങ്ങളും ആദ്യം അത് ലഭിക്കേണ്ടത്, അനുഭവിക്കേണ്ടത് നമ്മോടൊപ്പം ജീവിക്കുന്ന നമ്മുടെ ഭാര്യമാരും മക്കളുമാണ്, കുടുംബമാണ്. ആ കുടുംബത്തിനത് കൊടുക്കാൻ കഴിയുന്നില്ലേ, അവന് നഷ്ടമാണ്. ഇന്ന് പലപ്പോഴും കുടുംബ കലഹങ്ങൾ വർദ്ധിച്ചത് നിമിത്തം സംഭവിക്കുന്ന ചില അപകടങ്ങളുണ്ട്. മക്കൾക്ക് കുടുംബത്തോടുള്ള സ്നേഹം ഇല്ലാതെയാകുന്നു. കുടുംബാംഗങ്ങളെക്കാൾ സമൂഹത്തിലുള്ള ജാതിയോ മതമോ നോക്കാതെ പലരെയും മക്കൾ ഇഷ്ടപ്പെട്ടു പോകുന്ന, അവരുടെ പിന്നാലെ പോകുന്ന അവസ്ഥ വരുന്നു. കുടുംബജീവിതം തന്നെ എന്തിനാ എന്ന് മാതാപിതാക്കളുടെ കലഹം, ഭാര്യയും ഭർത്താവും തമ്മിലുള്ള കലഹം കണ്ടിട്ട് മക്കൾ കുടുംബജീവിതത്തെ വെറുക്കുന്നു. ഇങ്ങനെ ഇസ്ലാമിലെ ഏറ്റവും വിശിഷ്ടമായ ഒരു മനുഷ്യനെ അർത്ഥവത്താക്കുന്ന കുടുംബജീവിതത്തോടുള്ള വെറുപ്പ് മക്കൾക്ക് വരും. എന്താ കാരണം? കുടുംബങ്ങൾ കലഹിക്കുന്നു. അത് മറിച്ച് ഖൈറുക്കും ഖൈറുക്കും ലി അഹ്ലിഹി, നിങ്ങളിൽ ഏറ്റവും ഉത്തമൻ നിങ്ങളിൽ കുടുംബത്തോട് നന്നായി വർത്തിക്കുന്നവനാണ്. വ അന ഖൈറുക്കും ലി അഹ്ലി, ഞാൻ എൻ്റെ കുടുംബത്തോട് നന്നായി, എൻ്റെ കുടുംബത്തിന് എന്നിൽ നിന്ന് നന്മകൾ ചൊരിയുന്നവനാണ് എന്ന് റസൂലുള്ള പറഞ്ഞ ആ മാതൃക നമ്മൾ സ്വീകരിക്കണം. വിശുദ്ധ ഖുർആൻ നമ്മൾ പഠിക്കുമ്പോൾ ചെലവഴിക്കാനുള്ള ആഹ്വാനങ്ങൾ ഒരുപാട് ആയത്തുകളിൽ കാണാം. തൗഹീദ് എത്ര ആയത്തുകളിൽ തൗഹീദുണ്ടോ അതുപോലെ മുവഹ്ഹിദുകളോട് അള്ള പറഞ്ഞ രണ്ടാമത്തെ ഒരു കാര്യമാണ് ഇൻഫാഖ്, ചെലവഴിച്ചോളി ചെലവഴിച്ചോളി. വഅൻഫിഖൂ മിമ്മാ റസഖ്നാകും മിൻ ഖബ്ലി അൻ യഅതിയ അഹദകുമുൽ മൗത്ത് ഫയഖൂല റബ്ബി ലൗലാ അഖർതനി ഇലാ അജലിൻ ഖരീബ് ഫഅസ്സദ്ദഖ വഅകും മിനസ് സ്വാലിഹീൻ. മരണസമയത്ത് മനുഷ്യൻ പോകുന്ന ഒന്നാണ്, അള്ളാഹുവേ എനിക്കൊന്ന് ഒരല്പം നീട്ടിത്തന്നാൽ ഫഅസ്സദ്ദഖ, ഞാൻ ധർമ്മം ചെയ്തു വരാം. അതിന്റെ പ്രാധാന്യമാണത്. ഒരു ഹദീസിൽ കാണാം, റസൂലുള്ളയോട് ചോദിച്ചു, അയ്യു സ്വദഖത്തി അഫ്ളൽ, ഏത് സ്വദഖയാണ് ഏറ്റവും അഫ്ളൽ? റസൂലുള്ള പറഞ്ഞു കൊടുക്കുകയാണ്, അൻ തസദ്ദഖ വ അൻത സ്വഹീഹുൻ ഹരീസുൻ, നല്ല ആരോഗ്യമുള്ള അവസ്ഥയിൽ, സമ്പത്തിനോട് പ്രിയമുള്ള അവസ്ഥയിൽ, തഅമുലുൽ ഗിന, എനിക്ക് നല്ല സമ്പത്ത് വേണമെന്ന് ആഗ്രഹിക്കുന്ന അവസ്ഥയിൽ, വ തഖ്ശൽ ഫഖറ, ദാരിദ്ര്യം പട്ടിണി ഭയപ്പെടുന്ന അവസ്ഥയിൽ നീ ധർമ്മം ചെയ്യലാണ് ഏറ്റവും നല്ല സ്വദക്ക. എന്നിട്ട് പറഞ്ഞു, വലാ തുംഹിൽ, നീ അമാന്തം കാണിക്കരുത്. ഹത്താ ഇദാ ബലഗത്തിൽ ഉൽഖൂം, ജീവൻ തൊണ്ടക്കുഴിയിലെത്തുമ്പോ കുൽത്തലി ഫുലാനിൻ കഥ, കുൽത്തലി ഫുലാനിൻ കഥ, ഇതാ ഇന്നോലിന്നോലൊക്കെ കൊടുത്തോളി എന്ന് നീ പറയും. റസൂലുള്ള പറയാണ്, വഖദ് കാന ലി ഫുലാൻ, അത് നീ പറയാതെ തന്നെ നിന്റെ പണം മറ്റുള്ളവർക്കായി കഴിഞ്ഞു. ഈ ഒരു അവസ്ഥ വരുന്നതിന് മുമ്പ് അള്ളാന്റെ മാർഗത്തിൽ കൊടുത്തോളി എന്നാണ് റസൂലുള്ള കൽപ്പിച്ചത്. മരണപ്പെട്ട മാതാവിന് വേണ്ടി ഞാൻ എന്ത് സ്വദക്ക ചെയ്യണമെന്ന് അന്വേഷിച്ച സ്വഹാബിയോട് അഫ്ളലു സ്വദഖ സഖിയുൽ മാ, ആ മരണപ്പെട്ട മാതാവിന് വേണ്ടി നീ ചെയ്യുന്ന ധർമ്മങ്ങളിൽ ശ്രേഷ്ഠമാണ് വെള്ളം കൊടുക്കൽ എന്ന് പറഞ്ഞു. ഇതുപോലുള്ള ധർമ്മങ്ങളൊക്കെ മനസ്സിലാക്കി നമ്മൾ സ്വദക്ക കൊടുക്കണം. അഫ്ളലു സ്വദഖത്തി മാ കാന അൻ ലഹരി ഗിന വൽ യദുൽ ഉല്യ ഖൈറും മിൻ യദി സുഫ്ല വബ്ദ ബിമൻ തഊൽ. ഉള്ളപ്പ കൊടുക്കലാണ്, നല്ല ഐശ്വര്യമുള്ള സന്ദർഭത്തിൽ കൊടുക്കലാണ് ഏറ്റവും അഫ്ളലായ സ്വദക്ക. എന്നിട്ട് പറഞ്ഞു, യാചിക്കുന്ന കൈകളെക്കാൾ അങ്ങോട്ട് കൊടുക്കുന്ന കൈകളാണ് അള്ളാഹ്ക്കുത്തമം. വബ്ദ ബിമൻ തഊൽ, നിന്റെ ആശ്രിതരിൽ നിന്ന് തുടങ്ങണം എന്ന് പറഞ്ഞാൽ സ്വദക്കയും സക്കാത്തും ഒക്കെ തുടങ്ങേണ്ടത് കുടുംബത്തു നിന്നാണ്. പലരും മനസ്സിലാക്കിയിട്ടുള്ളത് കുടുംബക്കാർക്ക് സക്കാത്ത് കൊടുക്കാൻ പാടില്ല, മാതാപിതാക്കൾക്ക് സക്കാത്ത് കൊടുക്കാൻ പാടില്ല, അവരെ സക്കാത്ത് കൊണ്ട് പോറ്റേണ്ടതല്ല. ഭാര്യക്കും മക്കൾക്കും സക്കാത്ത് കൊടുക്കാൻ പാടില്ല, അവരങ്ങനെ പോറ്റേണ്ടതല്ല. അള്ളാന്റെ ഭവനങ്ങൾ, മദ്രസ, അതുപോലുള്ള സ്ഥാപനങ്ങൾ, അതിനൊന്നും സക്കാത്ത് പറ്റൂല. ബാക്കി എല്ലാവർക്കും സക്കാത്ത് കൊടുക്കാം. മാതാപിതാക്കൾ ഒഴികെ, ഭാര്യ മക്കളൊഴികെ, പള്ളിയും മദ്രസയും ഒഴികെ മറ്റ് യത്തീംഖാന പോലുള്ള സ്ഥാപനങ്ങളുണ്ടോ അതൊക്കെ ഒഴിവാക്കി വ്യക്തികൾക്ക് അതിൽ ഖുർആനിൽ എണ്ണിപ്പറഞ്ഞ 8 അവകാശികളുണ്ട്, അവർക്കാണ് സക്കാത്ത് കൊടുക്കേണ്ടത്. ബാക്കി സ്വതക്കകളായി അങ്ങനെ പോകണം. ആ അവകാശികൾ കുടുംബത്തിലുണ്ടോ അവരെയാണ് ആദ്യം പരിഗണിക്കേണ്ടത്. ഇങ്ങനെ അള്ള തൃപ്തിപ്പെടുന്ന കർമ്മങ്ങൾ നമ്മൾ ഉറപ്പുവരുത്തുക. അങ്ങനെ മരണത്തെ വരിക്കാൻ നമ്മൾ തയ്യാറാകണം. അഖൂലു മാ തസ്മഊൻ വഅസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും വസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം.
അലാ മൻ ലാ നബിയ ബഅദ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ വബഅദ്. ഒരു ഹദീസ് കേൾപ്പിക്കുകയാണ്. അഫ്ളലു സ്വലാത്തി സ്വലാത്തുൽ മർഇ ഫീ ബൈത്തിഹി ഇല്ലൽ മക്തൂബ. ഒരാളുടെ ഫർള് നമസ്കാരങ്ങൾ ഒഴികെ മറ്റു നമസ്കാരങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠം വീടുകളിൽ വെച്ചാണ്.
വീടുകളിൽ വെച്ചുള്ള നമസ്കാരം പരമാവധി നമ്മൾ വർദ്ധിപ്പിക്കണം. ഫർളല്ലാത്ത നമസ്കാരങ്ങൾ, ഫർളുകൾ മസ്ജിദുകളിൽ വെച്ചാണ് നിർവഹിക്കേണ്ടത്. അത് പുരുഷന്മാർക്കാണ് നിർബന്ധ ബാധ്യത. സ്ത്രീകൾക്ക്, കുട്ടികൾക്ക്, രോഗികൾക്ക്, യാത്രക്കാർക്കൊന്നും ആ നിർബന്ധ ബാധ്യതയില്ല. എന്നാൽ ഫർളല്ലാത്ത സുന്നത്തു നമസ്കാരങ്ങൾ വീടുകളിൽ വെച്ച് നിർവഹിക്കലാണ് പള്ളികളിൽ വെച്ച് നിർവഹിക്കുന്നതിനേക്കാൾ ഉത്തമം. അപ്പോ വീട്ടിൽ നിന്ന് പള്ളിയിലേക്ക് വരുന്ന ഒരാൾ ആ നിസ്കാരത്തിന് മുമ്പത്തെ സുന്നത്ത് വീട്ടിൽ വെച്ച് നിസ്കരിക്കാം. നിസ്കാരം കഴിഞ്ഞ് വീട്ടിലേക്കാണ് പോകുന്നതെങ്കിൽ ആ സുന്നത്ത് വീട്ടിലേക്ക് മാറ്റാം. ഇദാ ഖളാ അഹദുക്കും അസ്സലാ ഫീ മസ്ജിദിഹി ഫൽയജ്അൽ ലിബൈതിഹി നസീബൻ മിൻ സ്വലാത്തിഹി. നിങ്ങളുടെ പള്ളിയിൽ വെച്ചുള്ള നമസ്കാരം കഴിഞ്ഞാൽ നമസ്കാരത്തിൽ നിന്നൊരു വിഹിതം വീട്ടിലേക്ക് ആക്കുക. ഫഇന്നല്ലാഹ ജാഇലുൻ ഫീ ബൈത്തിഹി മിൻ സ്വലാത്തിഹി ഖൈറ. കാരണം അല്ലാഹു അവന്റെ വീട്ടിൽ വെച്ചുള്ള നമസ്കാരം മുഖേന ആ വീട്ടിൽ ഖൈർ നൽകും. മറ്റു ഹദീത്തുകളിൽ നൂറ്, പ്രകാശം നൽകും, ബറക്കത്ത് നൽകും എന്നൊക്കെ ഹദീത്തുകളുണ്ട്. മൂന്ന് ഹറമുകളുണ്ട് ഏറ്റവും ശ്രേഷ്ഠമായ. ഒന്ന് മക്കത്തെ മസ്ജിദുൽ ഹറാം, മറ്റൊന്ന് മദീനയിലെ മസ്ജിദുൻ നബവി, മറ്റൊന്ന് ബൈത്തുൽ മുഖദ്ദസ്. ഈ മൂന്ന് ഭവനങ്ങളുടെ അടുത്ത് സ്ഥിരതാമസക്കാരായ ആളുകൾക്ക് പോലും സുന്നത്ത് നമസ്കാരങ്ങൾ ഏറ്റവും അഫ്ളൽ അവരുടെ വീടുകളിൽ വെച്ചാണ്. ഏറ്റവും ശ്രേഷ്ഠമായ മൂന്ന് ഭവനങ്ങളാണ് ഈ ഭൂമിക്ക് മുകളിലുള്ളത്. ആ മൂന്ന് സ്ഥലങ്ങളിലുള്ള സ്ഥിരവാസികളായ ആളുകൾക്ക് സുന്നത്ത് നമസ്കാരങ്ങൾ അഫ്ളൽ എവിടെന്നാന്ന് വെച്ചാൽ അവരുടെ വീടുകളിൽ വെച്ചാണ്. അത്ര പ്രാധാന്യം സുന്നത്ത് നമസ്കാരങ്ങൾക്ക് വീടുകൾക്കുണ്ട്. ഇതിലുള്ളൊരു യുക്തിയും നമ്മൾ മനസ്സിലാക്കണം. പരമാവധി നമ്മുടെ ഇബാദത്തുകൾ മറ്റുള്ളവരെ കാണിക്കേണ്ടതില്ല. ഞാൻ എത്ര നിസ്കരിക്കുന്നു എന്ന് നിങ്ങളറിയണ്ട, ഓരോരുത്തരുടെ നിസ്കാര ഇബാദത്തും മറ്റുള്ളവരറിയണ്ട എന്നതും സുന്നത്ത് നമസ്കാരങ്ങൾ പരമാവധി രഹസ്യമാക്കുന്നതിൽ ഉണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കുക. ഇത്തരം കാര്യങ്ങൾ തിരിച്ചറിഞ്ഞ് ഈ വിവരങ്ങൾ മറ്റുള്ളവർക്ക് കൂടി പകർന്നു കൊടുക്കാൻ ശ്രദ്ധിക്കുക. അള്ളാഹു നമ്മെ സഹായിക്കുമാ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത്. അല്ലാഹുമ്മ അശ്ഫി മർളാന വമർളൽ മുസ്ലിമീൻ. അല്ലാഹുമ്മ അശ്ഫി മർളാന വർഹം മൗതാന യാ അർഹമർ റാഹിമീൻ. ربنا اغفر لنا ولوالدينا ولا تزد الظالمين إلا تبارا. اللهم لا تزد الظالمين إلا تبارا. اللهم لا تزد الظالمين إلا تبارا. اللهم ربنا تقبل منا دعاءنا وتب علينا إنك أنت التواب الرحيم. اللهم توفنا مسلمين وألحقنا بالصالحين. اللهم صل على محمد وعلى آل محمد والحمد لله رب العالمين.